ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളിലുള്ള കുട്ടികളുടെ വിപുലമായ വസ്ത്രശേഖരണവുമായി ലാമിയ ബേബി സ്റ്റുഡിയോ വളാഞ്ചേരി വലിയകുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. കുരുന്നുകൾ ചേർന്നാണ് കുഞ്ഞുങ്ങൾക്കാവശ്യമായതെല്ലാം ഒരുക്കിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളിലുള്ള കുട്ടികളുടെ വിപുലമായ വസ്ത്രശേഖരണം, അതാണ് ലാമിയ ബേബി സ്റ്റുഡിയോ. ലാമിയയുടെ പുത്തൻ പുതിയ ഷോറൂമാണ് വളാഞ്ചേരി വലിയകുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം കുരുന്നുകൾ ചേർന്നാണ് കുട്ടികൾക്കാവശ്യമായതെല്ലാം ഒരുക്കിയ ലാമിയ ബേബി സ്റ്റുഡിയോ വലിയകുന്നിനായി സമർപ്പിച്ചത്. കുഞ്ഞോമനകളുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ ഗുണമേന്മയിലുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കുഞ്ഞുടുപ്പുകൾക്ക് പുറമെ കുഞ്ഞുങ്ങൾക്കാവശ്യമായ ആക്സസറീസ്, ബേബി എസെൻഷ്യൽസ്, ടോയ്സ് തുടങ്ങിയവ ലാമിയയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അമ്മമാർക്കായുള്ള ഉൽപ്പന്നങ്ങളുടെ ശേഖരവും ലാമിയ ബേബി സ്റ്റുഡിയോയിലുണ്ട്. ഇമ്പോർട്ടഡ് വസ്ത്രങ്ങൾ അത്രയും ഗുണമേന്മയിലാണ് ലാമിയ ഉപഭോക്താക്കൾക്കായി വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത്.
വലിയകുന്നിൻ്റെ ഹൃദയഭാഗത്ത് നിരവധി വസ്ത്രാലയങ്ങളുണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായി ബേബി സ്റ്റുഡിയോ, ലാമിയ ബേബി സ്റ്റുഡിയോ എന്ന പേരിൽ ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട ഈ ബേബി സ്റ്റുഡിയോക്ക് എല്ലാവിധ ആശംസകളും വലിയകുന്ന് മഹലിൻ്റെ ഖത്തീബ് എന്ന അടിസ്ഥാനത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു വലിയൊരു ശേഖരണം തന്നെയാണ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾക്കായി അവരുടെ അവർക്ക് വേണ്ടതായ എല്ലാവിധ വസ്ത്രങ്ങളും, റെഡിമെയ്ഡ് വസ്ത്രങ്ങളും, അതുപോലെ തന്നെ ആക്സസറീസ്, ഷൂ, ചെരുപ്പ്, മറ്റു എല്ലാ ഐറ്റംസും ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ എനിക്ക് എനിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ കളക്ഷൻസൊന്നും എവിടെയും കിട്ടാറുണ്ടായില്ല. പക്ഷേ ഇവിടെ വലിയ കുന്നിലെ ലാമിയ ബേബി സ്റ്റുഡിയോ സന്ദർശിച്ചപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ട്. ഓരോ ഒക്കേഷൻസിന് വെയർ ചെയ്യാനുള്ള പറ്റിയ നല്ല കളക്ഷൻസ് തോന്നി.
ന്യൂബോൺ ബേബി മുതൽ ഏഴു വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടതെല്ലാം ലാമിയയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ലാമിയയുടെ പത്താമത് ഷോറൂമാണ് വലിയ കുന്നിലേത്. തൃശൂരിൽ ഏഴു ബ്രാഞ്ചുകളും malappuram ത്ത് തന്നെ മൂന്ന് ബ്രാഞ്ചുകളുമാണ് ലാമിയക്കുള്ളത്. ജനങ്ങളുടെ സ്വീകാര്യത ഏറ്റുവാങ്ങി വിജയകരമായി മുന്നോട്ടു പോകുന്ന സ്ഥാപനം വലിയ കുന്നിലും കുഞ്ഞുടുപ്പുകളുടെ വിപണന രംഗത്ത് മാറ്റം കുറിക്കും. Business desk, E channel news.